ഞാനിപ്പോൾ ഈ നിൽക്കുന്നത് കണ്ടെയ്നർ തീരത്ത് അടിഞ്ഞ സ്ഥലത്താണ്. നമുക്കിവിടെ കണ്ടെയ്നർ കാണാം. ഇവിടെ നമ്മൾ ഈ ചെറിയഴീക്കൽ ഭാഗത്ത് ഏതാണ്ട് വീടുകളുടെ പുറകുവശത്ത് ഇന്നലെ രാത്രി 10 മണിയോടുകൂടി വലിയൊരു ശബ്ദം കേട്ടു. ആ ശബ്ദം കേട്ട് പുറത്ത് നാട്ടുകാർ, ആ സമയത്ത് മഴയൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്ത് പുറത്തിറങ്ങി വന്ന് നോക്കുമ്പോഴാണ് ഈ കണ്ടെയ്നർ ആണെന്നുള്ളത് അവർക്ക് ചെറിയ ഒരു വെട്ടത്തിൽ മനസ്സിലായത്. പിന്നീട് അവരത് ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റിനെ മറ്റും അറിയിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ നേതൃത്വത്തിൽ ജില്ലാ ഭരണകൂടത്തെ അറിയിച്ചു. അങ്ങനെയാണ് ജില്ലാ ഭരണകൂടം, ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ള പ്രതിനിധികൾ ഇവിടെ എത്തി ഇതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കുകയും ഈ കണ്ടെയ്നറിനുള്ളിൽ ശൂന്യമാണ് എന്ന് പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൻ്റെ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ മനസ്സിലാക്കിയ ശേഷമാണ് അവർ പോയത്. ഇപ്പോൾ പോലീസിൻ്റെ കാവൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇന്നലെ രാത്രി തനുജ, എന്തായിരുന്നു ഇവിടെ സംഭവിച്ചത്? രാത്രി ഒരു ശബ്ദം കേട്ടു എന്നൊക്കെ പറഞ്ഞല്ലോ.
ആ ശബ്ദം കേട്ട് ഞാനും മോനും കൂടെ ഓടി വന്ന് നോക്കുമ്പോഴാണ് ഇവിടെ ഷീറ്റ് പോലെ എന്തോ ഒരു സാധനം കിടക്കുന്നു. അപ്പോൾ കല്ലിൽ അടിക്കുന്നതാമേന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ വീണ്ടും തിരിഞ്ഞപ്പോൾ അതിഭയങ്കരമായ ശബ്ദം പിന്നെയും കേട്ട്. അങ്ങനെ ഓടി വന്ന് നോക്കുമ്പോഴാണ് ഇത് കണ്ടെയ്നർ കിടക്കുന്നത് കണ്ടത്. പെട്ടെന്ന് തന്നെ ഞങ്ങൾ പ്രസിഡൻറ്റിനെ വിളിച്ച് അറിയിച്ച്. അപ്പോൾ പ്രസിഡൻറ്റ് പറഞ്ഞു അങ്ങോട്ടെങ്ങും പോകരുത്, ഞാൻ എല്ലാവരെയും അറിയിച്ചിട്ട് ഉടനെ എത്താം, ആരും അങ്ങോട്ട് അടുത്തേക്ക് പോകല്ലേ എന്ന് പറഞ്ഞത്.
നിങ്ങളൊരു വലിയ ദുരന്തത്തെ അതിജീവിച്ചവരാണ്. അതിജീവിക്കാത്തവരുടെയും കൂടി മണ്ണാണിത്.
അതെ.
ഇപ്പം അവിടെ ഇപ്പോൾ ഈ കടലിൽ കഴിഞ്ഞ 2-3 ദിവസമായിട്ട് kairali news ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളിലെല്ലാം ഈ കപ്പൽ മുങ്ങിയതൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ.
ആ റിപ്പോർട്ട് കണ്ടായിരുന്നു. കേട്ട് അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഞങ്ങൾക്ക് മനസ്സിലായി.
അപ്പം നിങ്ങൾക്ക് അതിനെന്തെങ്കിലും
പെട്ടെന്ന് തന്നെ ഞങ്ങൾക്ക് മനസ്സിലായി അത്. വാർത്തകളൊക്കെ കണ്ടതുകൊണ്ട് നമുക്ക് മനസ്സിലായി ഇത് കണ്ടെയ്നറാണെന്ന്. അങ്ങനെ തന്നെ ഞങ്ങൾ പെട്ടെന്ന് തന്നെ പ്രസിഡന്റിനെ വിളിച്ചറിയിച്ചത്.
ഉമ്മ ഇത് ആദ്യമായിട്ടാണോ ഇതൊക്കെ കാണുന്നത്?
<laughs> ഇവിടെ കടപ്പുറത്ത് തന്നെ കിടക്കുക. പിന്നെ ഈ ഭാഗത്ത് തന്നെ ഉള്ളതാണ്. പിന്നെ ഇത് ഈ വണ്ടിയെല്ലാം കിടക്കുന്നത് കണ്ടിട്ടാണ് ഞാനിതെന്താണെന്ന് വെച്ചപ്പറ ഒരു കൊച്ചിനോട് ചോദിച്ചാൽ പറഞ്ഞ് ഇന്നതുപോലെയാണ് കാര്യം. അങ്ങനെ വന്നേ അത് ഇതിപ്പുറത്ത് നിൽക്കുക താമസിക്കുക.
നിങ്ങളൊക്കെ ഇവിടെ താമസിക്കും,
ഞങ്ങളുടെയൊക്കെ വീട് ഈ അടുത്ത് തന്നെ, തീരദേശത്ത് തന്നെയാണ് വീട്. ഇത് കണ്ട് പേടിച്ച് കൊച്ചുങ്ങൾക്കൊക്കെ പേടിയായിരുന്നു. ഇതെന്തുവാന്ന് ഇനി വിഷം വല്ലതും ആന്നോ, അങ്ങനെയൊക്കെ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു ഭയങ്കരമായിട്ട്.
നിങ്ങളെയൊക്കെ ഒഴിപ്പിച്ചോ ഇവിടുന്ന്?
ഞങ്ങളൊന്ന് മാറി നിൽക്കാൻ പറഞ്ഞ്, ബന്ധു വീട്ടിലൊക്കെ പോകാൻ പറഞ്ഞ്.
ഇല്ല, ഞങ്ങളടുത്ത് പോകണമെന്ന് പറഞ്ഞായിരുന്നു. പക്ഷേ
അങ്ങനെ ഇത് കുഴപ്പമില്ലെന്ന് അറിഞ്ഞപ്പോഴാണ് എല്ലാവർക്കും സമാധാനമായത്.
ഞങ്ങളാരും മൊത്തത്തിൽ വിഷമിച്ചിരിക്കുന്ന സമയമല്ലേ. പിന്നെ ഇതും കൂടെ ആയപ്പോഴത്തേക്കും എല്ലാം കൊണ്ടും ഭയങ്കര വിഷമമായി.